ഞാൻ അനിൽകുമാർ കോഴിക്കോടാണ്. സാർ കേൾക്കാമോ?
കേൾക്കാം, പറഞ്ഞോളൂ, കേൾക്കാം.
കേൾക്കാമോ? സാധാരണ ഈ മറ്റേ തേക്കിന്റെ ഉണങ്ങിയ ഇലകളുണ്ടല്ലോ, അത് നമുക്ക് കരിയില കമ്പോസ്റ്റ് ആക്കാനും പിന്നെ നമ്മൾ ജൈവവളത്തിൽ പൊടിച്ചിടാനും പറ്റുമോ എന്നുള്ള സംശയം ചോദിക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും. കാരണം ഈ തേക്കിൻ്റെ ഇലയിൽ ഞരമ്പുകളിൽ കട്ടി കൂടുതലാണ്, ലിഗ്നിൻ എന്ന് പറയുന്ന രൂപത്തിലും ബാക്കി അതിൻ്റെ ഞരമ്പുകൾക്കിടയിലുള്ള ഭാഗത്ത് കടുപ്പം കുറഞ്ഞ കാർബണുമാണുള്ളത്. അപ്പൊ ഇത് നമ്മൾ സാധാരണഗതിയിൽ ഇട്ട് കഴിഞ്ഞാൽ ചെതല് വരും. ചെതല് ഈ ലിഗ്നിനെ ദഹിപ്പിക്കാനായിട്ട് ചെതലുകൾ അവിടെ വന്നിട്ട് അത് പൊടിച്ചു തരും. അതല്ല, നമുക്ക് അല്ലാതെ തന്നെ ഇത് പൊടിച്ച് തടങ്ങളിൽ ഗ്രോ ബാഗുകളിലോ ചട്ടിക്കകത്തോ ചാക്കിനകത്തോ ഒക്കെ പൊടിച്ച് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പുറത്തേക്ക് പച്ചച്ചാണകം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് ദ്രവിച്ച് ഹ്യൂമസ് ആയിട്ട് മാറും. അപ്പൊ നമുക്ക് കമ്പോസ്റ്റ് അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ തേക്കിൻ്റെ ഇല വളരെ വിശിഷ്ടമായ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഓർഗാനിക് മെന്യൂർ തന്നെയാണ്. അപ്പൊ അതിൻ്റെ കൂട്ടത്തിൽ നൈട്രജൻ റിച്ച് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനവും കൂടി ചേർത്ത് കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നുകിൽ കോഴിവളം, അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം, അല്ലെങ്കിൽ ഗോമൂത്രം, ഇല്ലെങ്കിൽ പച്ചച്ചാണകം, ഇല്ലെങ്കിൽ ശീമക്കൊന്നയുടെ ഇല, ഇങ്ങനെയുള്ള സാധനങ്ങളും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കമ്പോസ്റ്റ് ആക്കി കിട്ടും. വളരെ നല്ലതാണ്.